അപ്പോൾ ഇത് നമ്മൾ വടാട്ടുപാറ വെള്ളച്ചാട്ടം വരെ പോവാണ് കേട്ടോ. ഇന്നിപ്പോൾ സൺഡേ ആയിട്ടൊരു അവധിയൊക്കെ കിട്ടിയപ്പോൾ ഷോപ്പൊക്കെ ഇന്ന് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പം ഒരു അവധിയൊക്കെ കിട്ടിയപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് കുളിക്കാനായിട്ട് വടാട്ടുപാറ നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്. കുറച്ച് ദൂരം പോയാൽ മതി. അപ്പം ഭൂത്താങ്കട്ടാണ്. ഇപ്പോൾ ഭൂത്താങ്കട്ടിൽ നിന്ന് നമ്മൾ നേരെ വടാട്ടുപാറ. അപ്പം മഴയൊക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ വെള്ളം കാണാൻ സാധ്യതയുണ്ട്. ഉറപ്പില്ല വെള്ളം ഉണ്ടാവുമെന്ന്. അപ്പം നമുക്ക് എന്തായാലും പോയി നോക്കണം. അപ്പോൾ നമ്മൾ പയ്യെ പോയിക്കൊണ്ടിരിക്കുക. റോഡൊക്കെ നല്ല അടിപൊളി റോഡാട്ടോ. ആനയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. മിക്കപ്പോഴും ഈ സ്ഥലത്ത് ആന ഇറങ്ങണതാണ്. അപ്പം ദേ ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. മിക്കപ്പോഴും ആന ഇറങ്ങാൻ സാധ്യതയുള്ള സ്ഥലമാണ്. ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കുന്ന റിസ്ക്കാണ്. ആക്ച്വലി രാത്രിയൊക്കെ ആകുമ്പോഴായിരിക്കും കൂടുതൽ ആന ഇറങ്ങുള്ളൂ. അപ്പോൾ ദേ നമ്മൾ ഇങ്ങനെ പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡൊക്കെ കണ്ടോ, റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ്. ഫുള്ള് ടാർ ചെയ്ത് നല്ല സൂപ്പറായിട്ട് കിടക്കുക. ബൈക്കിലൊക്കെ ഒന്ന് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് അടിപൊളിയാണ്. കണ്ടോ, ഒരു നല്ല സൂപ്പറായിട്ട് വരാം. സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണം. വണ്ടികളൊക്കെ നല്ല റോഡായതുകൊണ്ട് സ്പീഡിലായിരിക്കും തന്നെ. പണ്ട് കുറേ നാൾ ഈ റോഡ് നശിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. കുണ്ടും കുഴിയും തന്നെയായിരുന്നു. ഇപ്പം സൂപ്പർ വഴിയാണ്, അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ പോകാൻ പറ്റും. ഇത് കുറച്ച് പോകുമ്പോഴാണ് ഇവിടെ ഒരു തുണ്ടം റേഞ്ച് ഓഫീസൊക്കെ വരുള്ളത്. അവിടെ നിന്ന് കാണിച്ചു തരാം. നമുക്ക് ആ വഴിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനയുടെ അവിടെ വെച്ചിട്ടുണ്ട്, ആന ഇറങ്ങുമെന്നാണ് പറയണത്. ആ വഴി പോയി കഴിഞ്ഞാൽ മലയാറ്റൂർക്ക് പോകാൻ പറ്റും കേട്ടോ. ആ വഴിയിൽ പോയി കഴിഞ്ഞാൽ മലയാറ്റൂർ അടിവാരം ചെല്ലും. പക്ഷെ ഇപ്പം ഓപ്പൺ അല്ല, ആനയൊക്കെ ഉള്ളത് കൊണ്ട് ഇപ്പോൾ ഓപ്പൺ അല്ല കേട്ടോ. ഇപ്പോൾ തുറന്നു കൊടുക്കണ്ട. കഴിഞ്ഞ വർഷമൊക്കെ ലാസ്റ്റ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒക്കെ തുറന്നു കൊടുക്കുമായിരുന്നു. നമുക്ക് ഈ ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ നടന്നു പോകണവർക്ക് മലയാറ്റൂർ പോകാൻ വേണ്ടി. ഇതാണ് ആ വഴിയെ കണ്ടോ, നോ എൻട്രി, തുണ്ടം റേഞ്ച് കണ്ടോ, ബ്ലോക്ക് ചെയ്തേക്കാണ് വഴി. അപ്പം നമുക്കിപ്പം ഇതിൽ പോകാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് കേട്ടോ വഴി. അങ്ങനെ അപ്പോൾ നമ്മൾ പയ്യെ പോവാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഫോറസ്റ്റ് ഓഫീസാണ്.
ഞങ്ങൾ മൂന്നുപേരും കൂടെ കേട്ടോ. ഇഷാനുണ്ട്. ഇഷാൻ ഹായ്. ആ ഇഷാന് വെള്ളത്തിൽ ചാടണമെന്ന് പറഞ്ഞപ്പോൾ കുറേ നാളായി തുടങ്ങിയിട്ട്. അപ്പം ഒന്ന് കുളിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. തുണ്ടം,
തുണ്ട.
തുണ്ടം, ഇതാണ് തുണ്ടം. മനസ്സിലായാ?
തുണ്ടമ.
ആ
ആനയുടെ പേരാണോ?
ആനയുടെ പേരല്ലടേ, ഈ സ്ഥലത്തിന്റെ പേര് തുണ്ടം.
തുണ്ട. തുണ്ടമാക്കയ്യാണോ?
ഇത് ഇപ്പം നമ്മൾ റൈറ്റ് സൈഡ് റൈറ്റിലോട്ടാണ് നമ്മൾ പോകേണ്ടത്. ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് Thundam junction, Chakkimedu, right Vadattupara, Idamalayar dam. നമുക്ക് കുറച്ച് ദൂരമാണ് ഇപ്പം അങ്ങോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങോട്ടേക്ക് ഇപ്പം പെർമിഷൻ ഇല്ല. പണ്ട് നമുക്ക് കുറച്ച് അധികം ദൂരം കയറി പോകാമായിരുന്നു. അവിടെ ഡാമിൻ്റെ അടുത്തൊക്കെ പോകാമായിരുന്നു. അവിടെയൊക്കെ പോകാൻ അടിപൊളിയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ആ വഴി. പക്ഷേ ഇപ്പം നമുക്ക് പെർമിഷൻ ഇല്ല, അങ്ങോട്ടേക്ക് കടത്തിയും വിടില്ല. പിന്നെ ഭയങ്കര റിസ്ക്കാണ് ആ വഴിക്ക്. ആന ഒരുപാടുണ്ട്. നമ്മൾ തിരിച്ചു വന്നു കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ദൂരം അവിടെ വരെ പോയി നോക്കാം. ഇപ്പം ഒരുപാട് വെയിലാവണേക്കാൾ മുമ്പ് നമുക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് ഒന്ന് എത്താം. അല്ലെങ്കിൽ ഒരുപാട് വെയിലായി കഴിഞ്ഞാൽ പിന്നെ കുളിക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നേരെ നമുക്ക് നമ്മുടെ സ്പോട്ടിലോട്ട് പോകാം. അവിടെ ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. വടാട്ടുപാറ ജംഗ്ഷനിൽ ആ ടൗണിലൊരു ഗ്രൗണ്ടുണ്ട്. അടിപൊളി ഗ്രൗണ്ടാണ് കേട്ടോ. അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഫുള്ള് കാടാണ്.
ഗ്രൗണ്ട്
കാടിൻ്റെ സൈഡിൽ ഒരു വലിയ ഗ്രൗണ്ട്, അടിപൊളി.
വടാട്ടുപാറ. ഒരു സൈഡ് ഫുള്ള് മലയാണ്.
ഇപ്പം നമ്മുടെ സുഹൃത്തിനെ കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു അവിടെ നമ്മുടെ ടീം കളിക്കുന്നുണ്ട്, ക്രിക്കറ്റ് കളി മാച്ചുണ്ട് സൺഡേ അല്ലേ. അപ്പം അവന്മാർ പല സ്ഥലത്ത് ഇങ്ങനെ മാച്ചിന് പോകാറുണ്ട്. അപ്പം ഇന്നിപ്പോൾ അവിടെ വടാട്ടുപാറയിലാണ് മാച്ച്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് കാണാം. ഇതാണ് വഴി. ആ വഴിയുടെ കാര്യമാണ് എപ്പോഴും പറയേണ്ടത്. നല്ല അടിപൊളി വഴി. കാണാതെ നിറച്ച് പശു. ഇഷാൻ നോക്കി എത്ര പശുവാന്ന്.
കൊറേ
ആ കുറേ പശുവുണ്ട്. നിറച്ച് പശുവൊക്കെ ഉണ്ട്. വഴി കണ്ടോ നിങ്ങൾ? ആയ്
എന്റെ അമ്മച്ചി
പിടിച്ചു നിൽക്കടേ.
പിടിച്ചാ നിക്കണത്. പക്ഷെ അച്ഛൻ വീടി പോണതാണ്. എനിക്കങ്ങ് വളർന്നു പോവാ.
അച്ഛൻ സ്പീഡ് പോണാരം നീ വളഞ്ഞു പോവാണോ? പിടിച്ചിരിക്കട്ടോ, അല്ലെങ്കിൽ തെറിച്ചു പോയിനി. നമുക്ക് ഗൂഗിളിൽ വടാട്ടുപാറ വാട്ടർഫാൾസ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് location കിട്ടും കേട്ടോ. അപ്പം ഇങ്ങോട്ടൊക്കെ വരാൻ താല്പര്യമുള്ളവർക്ക് ഗൂഗിളിൽ ചെയ്താൽ മതി, കറക്റ്റ് location കിട്ടും. കറക്റ്റ് സ്പോട്ടിൽ നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ നമ്മളതിൻ്റെ ഏകദേശം അടുത്തെത്താറായി. മെയിൻ റോഡിൽ നിന്ന് നമ്മൾ കുറച്ച് ലെഫ്റ്റ് എടുത്ത് കയറി അകത്തോട്ട് കയറി വരുന്നത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ
അത് ശരി. ബസ് വിളിച്ചൊക്കെയാണ് ആൾക്കാർ വന്നേക്കണേ. ഇതാണ് നമ്മുടെ സ്പോട്ട്. നമ്മൾ കരുതി രാവിലെ ആയതുകൊണ്ട് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും വണ്ടി കൂടെ ഒതുക്കിയിട്ടിട്ട് പയ്യെ ഇറങ്ങാം, പോയി നോക്കാം. ഫസ്റ്റ് വെള്ളം ഉണ്ടോന്ന് തന്നെ ആദ്യം പോയി നോക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി. ഷാൻ, ഇത് നമ്മുടെ സ്പോട്ടെത്തി, ഇവിടെ ഇറങ്ങാം നമുക്കേ. അപ്പോൾ ദേ വലിയ പാറയാണ്. ഈ ബസ്സിലെ ആൾക്കാർ വന്നതാണെന്ന് അറിയില്ല. ഇഷാൻ തേക്കണം. ഇഷാൻ, ഇഷാൻ എങ്ങനെയെങ്കിലും ഒന്ന് വെള്ളത്തിൽ ഇറങ്ങിയാൽ മതി. ഇഷാനെ, അതെ, എങ്ങനെയെങ്കിലും ഒന്ന് വെള്ളത്തിൽ ഇറങ്ങിയാൽ മതി എന്നുള്ള രീതിക്കാണ് ഇഷാൻ നിൽക്കണേ. അപ്പം തന്നെ പോകാം, നമുക്ക് പോയി നോക്കാം അവിടെ വെള്ളമുണ്ടോ കേട്ടോ. ഇഷാൻ നല്ല വെയിലാണല്ലോ. ആ പൂമ്പാറ്റ, പൂമ്പാറ്റ ഇത് നോക്കി ഇഷാനെ, എല്ലാം വെറൈറ്റി ആണല്ലോ. ഹായ്, പോത്താ പോത്ത്. അയ്യോ, ഇപ്പൊ ചെറിയ വെള്ളമുണ്ട് കേട്ടോ. നമുക്ക് താഴത്തേക്ക് പോയി നോക്കാം. ഒരുപാട് പേര് കുളിക്കാൻ വേണ്ടി വരുന്നുണ്ട്. പിള്ളേരുകളൊക്കെ ഉണ്ട് കേട്ടോ. ടാങ്. പിള്ളേർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. ദേ രണ്ട് പോത്ത് കിടക്കുന്നുണ്ട് അവിടെ. അവരെ ഇവിടെ ആളുണ്ടൊക്കെ നിൽക്കുന്നുണ്ട്, അവരും കുളിക്കാൻ വന്നു. നല്ല രസമുള്ള സ്പോട്ടാട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ആംബിയൻസ് ആയിരിക്കും, അടിപൊളിയായിരിക്കും. പക്ഷേ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ തിരക്ക് കൂടാൻ ചാൻസ് ഉണ്ട്. ഇന്നിപ്പോൾ സൺഡേ, ഞങ്ങൾ ഇട ദിവസങ്ങളിലൊന്നും വന്നു കഴിഞ്ഞാൽ വലിയ തിരക്കുണ്ടാവില്ല. അല്ലാത്ത സമയത്ത് സൺഡേ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും ഇവിടെ. വെള്ളം നോക്കി, ഒരുപാട് വെള്ളമൊന്നുമില്ല. മഴക്കാലത്താണ് ഇവിടെ നിറച്ച് വെള്ളമായിരിക്കും.
വെള്ളം കാണാൻ പോണാ?
ഇഷാൻ വെള്ളച്ചാട്ടം കാണാൻ പോകണമെന്ന്.
എന്താ ഇവിടെ വെള്ളച്ചാട്ടമൊന്നുമില്ല ഇന്ന്. നീ പപ്പയും വന്നും ചുമ്മാ വിളിച്ചോണ്ടല്ലേ കൊച്ചിനെ വെള്ളച്ചാട്ടം കാണാൻ പറഞ്ഞോട്ടെ.
ടടേ. ചേച്ചി, എവിടെയായിരിക്കും വെള്ളം കൂടുതലുള്ള ഇറങ്ങാൻ പാകത്തിന്? താഴെ കുത്തുണ്ടാ? ആ, ഇതിലായിരിക്കും പോണ, ഈ വഴിക്ക്. ഇതില് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പറഞ്ഞേ. ഇവിടെയൊക്കെ കണ്ടോ, അടിപൊളി സ്ഥലം. ഇതിൽ പെയ്യ നമുക്ക് ഇറങ്ങിപ്പോ സൂക്ഷിച്ച് വരണം, വെള്ളത്തിൽ തെന്നരുത്. അടിപൊളി സ്പോട്ട്. അയ്യോ, നമുക്കിതിൽ ഇറങ്ങിപ്പോ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ, ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ വന്നെ നോക്കി ഇറങ്ങണേ. അപ്പോൾ നിങ്ങൾ ഇതിൽ വരുമ്പോൾ സൂക്ഷിച്ചൊക്കെ വരിക, തെന്നാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ വെള്ളം കുറവാണ് കേട്ടോ. ദേ അവിടെ ദേ പിള്ളേരെ കുളിക്കണ ഊർന്ന് പോവാം. അടിപൊളി. താഴത്തോട്ട് കുറച്ച് ഇറങ്ങി പോകാനുണ്ടേ. ഇറങ്ങി പോണ വഴി ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. നോക്കട്ടെ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിടത്തുനിന്ന് കുറച്ച് ഇറങ്ങി വരാനുണ്ട്, താഴത്തോട്ട് വരാനുണ്ട്. വെയിലിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ദേ അവിടെ കുളിക്കുന്നുണ്ട് കേട്ടോ, ആൾക്കാർ കുളിക്കുന്നുണ്ട്. ഇതാണ് കുത്ത്. കുറേ പെൺപിള്ളേരും പിള്ളേരുകളും ഫുൾ സെറ്റാണേ. ഇതുണ്ടോ, ഇവിടുന്ന് മുകളിൽ നിന്ന് ഊർന്നു വരും. മഴയത്താണ് കുറച്ചും കൂടെ രസം. ഫുള്ളി ഊർന്ന് വന്ന് നമുക്ക് ഇവിടെ ചാടാം. ഇപ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളൂ, പിള്ളേരൊക്കെ ആയിട്ട് വന്നാലും സേഫാണ്. അങ്ങനെ കുറേ പേര് കുളിക്കുന്നുണ്ട്, അവിടെ കുളിക്കുന്നുണ്ട്. ഇതാണ് കുത്തട്ടോ. അപ്പോൾ അതേ നമ്മൾ ഈ സ്പോട്ടിൽ ഇറങ്ങാൻ തീരുമാനിച്ചു കേട്ടോ. ഇവിടെ കുറച്ച് വെള്ളമേ ഉള്ളൂ, ഇവിടെ കിടക്കാം. ദേ അടിപൊളി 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 സ്ഥലം കേട്ടോ. നിങ്ങൾക്ക് സേഫായിട്ടൊന്ന് കുളിക്കാം. ഇല്ല മഴക്കാലത്തൊന്നും പറ്റില്ല, ഈ വേനൽ ടൈമിലൊക്കെ വന്നിട്ട് സേഫായിട്ട് കുളിക്കാൻ പറ്റിയ സ്പോട്ടാണ് കേട്ടോ. പയ്യെ ചാടിശാനെ കണ്ടോ, താഴത്തോട്ടൊക്കെ ഇറങ്ങി പോകാമേ.
അപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ നിങ്ങൾക്ക് ഒന്ന് അടിപൊളിയായിട്ട് പിള്ളേരൊക്കെ ആയിട്ട് വന്ന് കുളിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണിത്. ഈ location കോതമംഗലംകാർക്കൊക്കെ പരിചിതമായിരിക്കും, എന്നാൽ മറ്റുള്ളവർക്ക് അധികം അറിയാത്തൊരു സ്പോട്ടാണ്. നമ്മുടെ സ്ഥലം വരുന്നത് വടാട്ടുപാറയാണ് കേട്ടോ. വടാട്ടുപാറയിൽ വടാട്ടുപാറക്കുത്താണ്. വടാട്ടുപാറ വാട്ടർഫാൾസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിളിൽ കിട്ടും. അപ്പോൾ ഇന്ന് സൺഡേക്കായിട്ട് ഞങ്ങൾ ഒന്നുകൂടെ കുളിക്കാൻ വേണ്ടി വന്നതാണ്. കുറച്ച് വെള്ളമുള്ളൂ കേട്ടോ. മഴക്കാലത്താണെങ്കിലും നിറച്ച് വെള്ളമായിരിക്കും. ഇപ്പം ഭയങ്കര സേഫാണ് പിള്ളേരൊക്കെ ആയിട്ട് ഒന്നുകൂടെ കുളിക്കാനും കുറച്ച് നേരം വന്നിരിക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഇത് താഴത്തോട്ടുണ്ട് കണ്ടോ, താഴത്തോട്ട് കുറച്ചുണ്ട്. പിന്നെ ദേ അവിടെ പിള്ളേരുകളൊക്കെ കുളിക്കുന്നുണ്ട് കേട്ടോ. ദേ ഇഷാൻ, ഇഷാൻ മുങ്ങിക്കോ, ചാടിക്കോടാ. ആ ബനിയന് വേണ്ടി ഊരി കളഞ്ഞോ ഇഷാനെ. ദേ മീൻ, മീൻ, ദേ ഫ്രണ്ടില് മീൻ. എടാ നമുക്ക് ഈ കുപ്പിയിൽ മീൻ പിടിച്ചാലോ? ദേ ഒരു കുപ്പി,
ഇരിക്കണില്ലേ? വാ ഇരുന്നു.
ഇത് കുളിച്ചോ. ഇത്ര വെള്ളമുള്ളൂ കേട്ടോ, അടിപൊളിയാണ്. ഇത് വെള്ളം ഒഴുകി കേട്ടോ. ഇത് താഴത്തേക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് മുകളിൽ വണ്ടി ഇടാൻ സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ കാറിൽ വന്നാലും കറക്റ്റ് സ്പോട്ടിലായിരിക്കും വണ്ടി ഒന്ന് കൊണ്ടുവന്ന് നമുക്ക് ഇടാൻ പറ്റും. കറക്റ്റ് സ്പോട്ടിൽ തന്നെ location അടിച്ചു കൊടുത്താൽ എത്തിച്ചേരുകയും ചെയ്യും കേട്ടോ. ഈ വെള്ളത്തിനൊക്കെ ആയി നല്ല തണുപ്പാട്ടോ, നല്ല സുഖം. ഇതിപ്പോൾ ഇച്ചിരി വെയിലായി. ഒരു വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ, വൈകുന്നേരങ്ങളിൽ സൺഡേ സാറ്റർഡേ ഒക്കെ വന്നു കഴിഞ്ഞാൽ തിരക്കായിരിക്കും. അല്ലാത്ത ടൈമിലാണെങ്കിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ famaily ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. മീനൊക്കെ ഉണ്ടോ, നിറയെ മീനുണ്ടേ. നമുക്ക് രണ്ട് മൂന്ന് സ്ഥലത്ത് ഇറങ്ങാം. മുകളിൽ ഇറങ്ങാം, താഴെ ഇറങ്ങാം, ഇവിടെ ഇറങ്ങാം. അതേ താഴത്തേക്ക് സ്പേസ് ഉണ്ട്. അപ്പോൾ തിരക്കുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്പേസിൽ നിങ്ങൾക്ക് വന്ന് ഇറങ്ങി കുളിച്ച് ഉല്ലസിച്ച് പോകാൻ പറ്റുന്ന സ്പോട്ടാണേ. location വടാട്ടുപാറയാണ്, വടാട്ടുപാറ. ഏ ഇഷാനൊക്കെ അവിടെ കുളിയാണേ.
ഇതുണ്ട് ഇവിടെ കുളിക്കാൻ വന്നപ്പോൾ കണ്ടാണ്ടോ, ഡെഡായി, ഫ്രഷാണ്, ഒരുപാട് പഴയതൊന്നുമല്ല. ഈ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയതാണ്, അടിയിൽ കിടക്കുമായിരുന്നു. അപ്പോൾ ഒരുപാട് മുന്നേ ഒക്കെ ചത്തതാണെങ്കിൽ ഇത് പൊങ്ങി ഒഴുകി പോയേനെ, വെള്ളം ഇത് പൊങ്ങി വരും. ഇതിപ്പോൾ അടിയിൽ മുങ്ങി കിടക്കുമായിരുന്നു. കണ്ടോ ഇഷാൻ, ടച്ച് ചെയ്ത് നോക്കിയേ, കല്ലേ മുട്ടി, പാവം ഡെഡായി പോയടാ. കല്ലേ മുട്ടി എന്നാണ് കേട്ടോ നമ്മുടെ നാട്ടിൽ പറയണേ. ഇവിടെ കുളിക്കാൻ വന്ന വെള്ളത്തിലിടാനാ, ഒഴുകി പോകൂടാ, ഒഴുക്കി കളഞ്ഞേക്കട്ടെ, ഒഴുകി പോവില്ല പാവം. എടാ ഒരു ജീവനുണ്ടോ? ഇല്ല, അതേ ഒഴുകി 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 പോകുന്നു. അപ്പോൾ അതേ നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത്യാവശ്യം നല്ല തിരക്കായിട്ടോ. ഇതൊക്കെ മൊത്തം ഫാമിലിയൊക്കെ ഒന്ന് വിശാന്തി കുളിച്ചിട്ട് പോകണം. കുറച്ച് കല്ലൊക്കെ പറക്കിയെടുത്തിട്ടുണ്ട്. സമയം ഏകദേശം 12 മണിയോളം അടുത്തായി. അപ്പോൾ ആൾക്കാരൊക്കെ ഒന്ന് തിരക്കായി. നമ്മളിവിടുന്ന് പയ്യെ പോവുകയാണ്. ഇത് ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ, നല്ല ഏരിയ ആണ്. അവിടെ കുറേ പേര് കുളിക്കുന്നുണ്ട്, ഇവിടെ കുളിക്കുന്നുണ്ട്, താഴെ കുളിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണത്. നല്ല വൈഡ് ഏരിയ ആണ്. അപ്പം നമ്മളിവിടുത്തെ കുളി കഴിഞ്ഞിട്ട് പയ്യെ പോവാട്ടോ. ഫെൻസിങ് ഒക്കെ കെട്ടിയിട്ടുണ്ട്. ആന തന്നെ ഏരിയ ആണ്. ഈ കമ്പി നോക്കണേ, വെള്ളം വരും, വെള്ളം വരും. പിന്നെ ഇതിലൊക്കെ അതേ വെള്ളം ഈ പാടുണ്ട്, ഇതൊക്കെ വെള്ളം ഒഴുകണ പാടുകളാ കണ്ടോ. ആ മോളിൽ നിന്ന് വെള്ളം വരുമ്പോൾ അച്ഛനൊരു ദിവസം കൊണ്ട് കാണിച്ചു തരാം. അപ്പോൾ കമ്പി നോക്കണേ, കുഞ്ഞു പോരെ അവിടെ നിന്ന് ഒഴുകി ഊർന്നൊന്ന് ചാടി കുളിക്കും പിള്ളേര്. കുപ്പിച്ചില്ലുണ്ട്, കുപ്പിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കണ്ട. കള്ളു കുടിക്കാൻ വേണ്ടി വന്നിട്ട് ഇവിടെ തന്നെ പൊട്ടിച്ചിടും.
കണ്ടോ ഏരിയ ഉണ്ടോ, ഈ മുകളിൽ നിന്നാണ്ടോ വെള്ളം തന്നെ. അതെ, മഴക്കാലത്താണെങ്കിൽ ഇതിലൊക്കെ വെള്ളം ഒഴുകും കേട്ടോ. ഇവിടെയൊക്കെ നിറച്ച് വെള്ളമായിരിക്കും. വെയിലായി. അപ്പോൾ നമ്മൾ പയ്യെ കണ്ടോ, നമ്മളിതേ താഴെയായിരുന്നു. ഇന്നത്തെ പരിപാടി ഇപ്പോൾ ഇവിടെ തീർത്തു കേട്ടോ. ഇത് കണ്ടോ, പൊട്ടിച്ച് കൂട്ടിയിട്ടേക്കണ. മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഇതൊക്കെ പകുതി ഒഴുകി താഴത്തേക്ക് പോകും. നമ്മൾ താഴെ കുളിച്ചിട്ട് വരുമ്പോൾ നമ്മുടെ കാലിൽ തന്നെ കയറും, അല്ലെങ്കിൽ ഇത് പൊട്ടിച്ചിട്ട് അവന്മാരെ കാലിൽ തന്നെ കയറും. ഇതാണ് അവസ്ഥ. നമ്മൾ ഇത്രയും അടിപൊളി സ്ഥലങ്ങളാണ്, എന്നിട്ട് നശിപ്പിച്ചിട്ട് വരണം കേട്ടോ. നോക്കി, ഇതിലെല്ലാം വെള്ളം ഒഴുകണം മഴക്കാലത്ത്.